marco റിലീസിന് ശേഷം ചർച്ച Unni Mukundan. സിനിമ ആശിച്ചു മോഹിച്ച് കഠിന പ്രയത്നത്തിലൂടെ സ്റ്റാർഡം നേടിയെടുത്തു താരം. സാധാരണക്കാരുടെ ഇടയിൽ നിന്നും വളർന്നു വന്ന ആ പയ്യന്റെ വിജയം ആഘോഷിക്കുകയാണ് സിനിമാ പ്രേമികളും. ഒരു ഗോഡ്ഫാദറും സിനിമയിൽ കൈ പിടിച്ചുയർത്താൻ ഉണ്ണിക്കുണ്ടായിരുന്നില്ല. ഇന്ന് കാണുന്ന സാമ്രാജ്യം താരം ഒറ്റയ്ക്ക് പണിതുയർത്തിയതാണ്. അങ്ങനെ മലയാള സിനിമയുടെ മുഖച്ഛായ മാറ്റാൻ പറ്റുന്ന നടനെന്നും ഇന്ത്യൻ ജോൺ വിക്ക് എന്നും കേരളത്തിന്റെ റോക്കി ബായ് എന്നും വരെ വിളിപ്പിച്ചു ഉണ്ണി. കേരളത്തിൽ മാത്രമല്ല, marco ഹിന്ദിയിലും ചർച്ചയാവുകയാണ്. വൻ സ്വീകാര്യതയാണ് ഹിന്ദിയിൽ ചിത്രത്തിന് ലഭിക്കുന്നത്. നിലവിൽ ഹിന്ദിയിൽ മാത്രം 140 ഷോകൾ വർദ്ധിപ്പിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. marco 100 കോടിയിലേക്ക് കുതിക്കുമ്പോൾ നടന്റെ പഴയൊരു അഭിമുഖം ചർച്ചയാവുകയാണ്. തെന്നിന്ത്യൻ താരസുന്ദരി അനുഷ്ക ഷെട്ടിയോട് തോന്നിയ ക്രഷ് Unni Mukundan വെളിപ്പെടുത്തിയിരുന്നു. 10 മാസം ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ അനുഷ്കയുടെ വ്യക്തിത്വം തന്നെ ആകർഷിച്ചു എന്നാണ് നടൻ പറഞ്ഞത്. അനുഷ്കയുടെ സ്റ്റാർഡത്തോട് കിടപിടിക്കുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു സ്റ്റാർ ആയിരുന്നു താനെങ്കിൽ അവരെ പ്രപ്പോസ് ചെയ്തേനെ എന്നാണ് ഉണ്ണി പറഞ്ഞത്. സൂപ്പർ സ്റ്റാർഡം എൻജോയ് ചെയ്യുന്ന നടിമാർ വളരെ ചുരുക്കമാണ്. വളരെ ഹമ്പിളാണ് അനുഷ്ക. ബഗാമതി ആദ്യം എനിക്ക് വെറുമൊരു കൊമേഴ്സ്യൽ സിനിമയായിരുന്നു. അനുഷ്ക ഷെട്ടി ആ സമയത്ത് ബാഹുബലിയൊക്കെ കഴിഞ്ഞ് ടോപ്പിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രഷർ എന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ. ഒരുപാട് ആളുകളെ ഇക്കാലയളവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അനുഷ്കയിൽ ഞാൻ വീണുപോയി. കുറച്ച് പ്രായം കൂടിപ്പോയി. പക്ഷെ പ്രായം ഒരു പ്രശ്നമായിരുന്നില്ല. നല്ലൊരു വ്യക്തിത്വമാണവർ. തസ്തിക വെച്ചാണ് ആളുകൾക്ക് ബഹുമാനം കിട്ടുക. പക്ഷെ അനുഷ്കയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. സ്പോട്ട് ബോയ് തൊട്ട് സംവിധായകൻ വരെ എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. ബഗാമതിയുടെ ഷൂട്ട് 10 മാസമുണ്ടായിരുന്നു. ആ കാലയളവിലെല്ലാം ഒരുപോലെ തന്നെയാണ് അനുഷ്ക എല്ലാവരോടും പെരുമാറിയത്. സിനിമയിൽ അഭിനയിക്കാത്ത പെൺകുട്ടി എങ്ങനെയാണോ അങ്ങനെയാണ് അനുഷ്ക. അവർക്ക് അഭിനയം വേറെ, ജീവിതം വേറെ എന്ന രീതിയാണെന്നും Unni Mukundan പറഞ്ഞിരുന്നു. marco റിലീസിന് ശേഷം പഴയ വീഡിയോ വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ് ആരാധകർ. ഇനി ധൈര്യമായി പോയി പെണ്ണു ചോദിക്കൂ എന്നാണ് കമന്റിലൂടെ നടനെ ഉപദേശിക്കുന്നത്. വാ, ഇനി നമുക്ക് പോയി പെണ്ണു ചോദിക്കാം. പ്രായമൊന്നും നോക്കേണ്ട ചേട്ടാ, ഇനിയും വേണമെങ്കിൽ ഇതിനൊരു തീരുമാനമാക്കാൻ പറ്റും. മാർക്കോയിലെ പെർഫോമൻസ് അനുഷ്കയെ കാണിച്ച് പ്രപ്പോസ് ചെയ്യൂ ഉണ്ണി എന്നിങ്ങനെ നീളുന്നു രസകരമായ കമന്റുകൾ. എന്തായാലും 37-കാരനായ ഉണ്ണിയാണ് മലയാളത്തിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ആരാധകരായുള്ളതും ഉണ്ണിക്ക് തന്നെ. ഉണ്ണിയുടെ ഈ ക്രഷ് അനുഷ്കയെ അറിയിക്കാൻ ആരാധകരും കച്ച കെട്ടിയിരിക്കുകയാണ്. ഇനി എന്താവുമെന്ന് കണ്ടറിയാം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷവുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.